നമസ്കാരം. ഇപ്പോൾ ഈ സ്വകാര്യ സർവകലാശാലകൾ അവതരിപ്പിച്ചത് ഒരു അസാധാരണമായ ബഡ്ജറ്റ് അവതരണമെന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നതും ചർച്ച ചെയ്യപ്പെടുന്നതും. അതിനെതിരെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ രംഗത്ത് വരികയും ചെയ്തിരിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി രംഗത്ത് വന്നത് എന്തിനാണ്, എന്തുകൊണ്ടായിരിക്കാം, അത് ആരുടെ പിന്തുണയോടുകൂടിയാണെന്നുള്ളത് മറ്റൊരു കാര്യം, നമുക്കത് പിന്നീട് ചർച്ച ചെയ്യാം. എന്തായാലും ഈ സ്വകാര്യ സർവകലാശാലകളെ രാജ്യത്ത് കൊണ്ടുവരുന്നതിനെ ഏറ്റവും അധികം എതിർത്ത ഒരു പാർട്ടിയാണ് CPM. അവരുടെ നയം മാറ്റം തന്നെയാണ്, വ്യക്തമായ നയമാറ്റം തന്നെയാണ് ഇതിൽ നിന്നും പ്രകടമാകുന്നത്. എന്തായാലും നമ്മുടെ VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഇത്തരത്തിൽ ഒരു ചർച്ച നിയമസഭയിൽ നടന്നിരുന്നു. VS Achuthanandan സർക്കാരിന്റെ കാലത്ത് വിദേശ സർവകലാശാലകളെ കേരളത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് ശപഥം ചെയ്തതിന്റെ 13-ാം വാർഷികത്തിലാണ് അതേ സർവകലാശാലകൾക്ക് സ്വാഗതവുമായി പിണറായി സർക്കാർ എത്തിയത്. പിണറായി CPM സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെയാണ് വിദേശ സർവകലാശാലയ്ക്കെതിരെ നയം സ്വീകരിച്ചത്. പിണറായി മുഖ്യമന്ത്രിയായിരിക്കെ തന്നെ നയം ഉപേക്ഷിക്കുകയും ചെയ്തു എന്നതാണ് നമ്മൾ ഇപ്പോൾ ഈ ബഡ്ജറ്റ് അവതരണത്തിൽ കാണേണ്ട ഏറ്റവും വലിയ പ്രത്യേകത. രണ്ടാം UPA സർക്കാരിന്റെ കാലത്താണ് ഒരു സംഭവം നടന്നത് കേരള നിയമസഭയ്ക്കകത്ത്. ഈ രണ്ടാം UPA സർക്കാരിന്റെ കാലത്ത് വിദേശ സർവകലാശാലകൾക്ക് അനുമതി നൽകണമെന്ന് അഭിപ്രായം ഉയർന്നപ്പോൾ CPM അതിനെ വലിയൊരു രാഷ്ട്രീയ വിഷയമാക്കി മാറ്റി. അതായത് കേന്ദ്രത്തിൽ UPA സർക്കാർ ഭരിക്കുമ്പോൾ, രണ്ടാം UPA സർക്കാർ ഭരിക്കുമ്പോൾ വിദേശ സർവകലാശാല കൊണ്ടുവരണം എന്നുള്ളൊരു അഭിപ്രായം വരുന്നു. അപ്പോൾ ഉടൻ തന്നെ CPM അതിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നു. അന്ന് കേരളത്തിൽ VS സർക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. വിദേശ സർവകലാശാലകൾക്കെതിരായ CPM നയം നിയമസഭാ രേഖകളിലും വേണമെന്ന് അന്ന് അവർ തീരുമാനിച്ചു. കാരണം പുറത്ത് ഇങ്ങനെ പറഞ്ഞാൽ പോരാ, നിയമസഭയ്ക്ക് രേഖയായിട്ട് വരണം. കാരണം അത് CPM നയമാണ്, ഒരിക്കലും രാജ്യത്ത് നടപ്പിലാക്കാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് നിയമസഭയിൽ രേഖ വരണമെന്ന് CPM നിർബന്ധിക്കുകയും ശഠിക്കുകയും ചെയ്തു, ശപഥം ചെയ്യുക. അങ്ങനെയാണ് 2010 ജൂലൈ 7-ന് C Ravindranath ശ്രദ്ധ ക്ഷണിക്കലായാണ് വിഷയം സഭയിൽ ഉന്നയിച്ചത്. വിദേശ സർവകലാശാലകൾ ഇന്ത്യയിൽ എത്തിയാലുള്ള ദോഷവശങ്ങളും രാജ്യത്തെ സംസ്കാരത്തിന് സംഭവിക്കാവുന്ന അപജയവുമൊക്കെ വിസ്തരിച്ച രവീന്ദ്രനാഥിന്റെ വാക്കുകൾ തുടർന്നത് ഇങ്ങനെയാണ്. തനതു നയത്തിന്റെ ഘടകവിരുദ്ധമായ സമീപനമാണ് വിദേശ സർവകലാശാലകളുടെ വരവ്. അവിശ്വസനീയമെന്നോ വിചിത്രമെന്നോ അതിനെ പറയാൻ കഴിയുകയുള്ളൂ. രാജ്യത്തിന്റെ സാധ്യതയെയും ബൗദ്ധിക മികവിനെയും കുറിച്ച് അറിയാത്തതാണ് ഈ തെറ്റായ നീക്കത്തിന് കാരണമെന്ന് കരുതുന്നു. ഇതാണ് ഈ രവീന്ദ്രനാഥ് പറഞ്ഞതിൻ്റെ അവസാനത്തെ ചില വാക്കുകൾ. ഈ വിലയിരുത്തൽ ശ്രദ്ധിച്ചിട്ട് അന്ന് മന്ത്രിയായിരുന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി MA baby ആയിരുന്നു. MA baby അതിനുശേഷം അതിനൊരു മറുപടി പറയുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം പറഞ്ഞ പ്രസംഗത്തിന്റെ അവസാനം, നമ്മൾ പ്രസംഗം മൊത്തം നമുക്ക് പറയാൻ സമയമില്ല, അതുകൊണ്ട് അതിന്റെ അവസാനം മാത്രം ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓർമ്മിപ്പിക്കാം. വിദേശ സർവകലാശാലകൾക്ക് ഇന്ത്യയുടെ വാതായനങ്ങൾ തുറന്നു കൊടുക്കുന്നത് ഇന്ത്യയിലെ സർവകലാശാലകളുടെയും ഉന്നത വിദ്യാഭ്യാസ മേഖലകളുടെയും വളർച്ചയ്ക്ക് ഒട്ടും സ്വീകാര്യമല്ല. സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിലുള്ള വ്യത്യസ്ത നിലപാട് കേന്ദ്ര സർക്കാരിനെ ഇതാ ഇവിടെ അറിയിച്ചിട്ടുമുണ്ട് എന്നാണ് അന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ MA baby നിയമസഭയിൽ രേഖ വേണമെന്ന ആഗ്രഹത്തിൽ രവീന്ദ്രനെ കൊണ്ട് ഒരു പിന്നെ ശ്രദ്ധ ക്ഷണിക്കൽ കൊണ്ടുവരികയും അതിന് മറുപടിയായിട്ടും ചെയ്തത്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് MA ബേബിയോട് രവീന്ദ്രനാഥ് ഒരു ചോദ്യം ചോദിക്കുന്നു, വിദേശ സർവകലാശാലകൾ ഇവിടെ വന്നാൽ ഇവിടെ നിന്ന് വിദേശത്ത് പഠിക്കാൻ പോകുന്നവർ ഇവിടെ തന്നെ പഠിക്കുമെന്ന അഭിപ്രായത്തോട് താങ്കൾ യോജിക്കുന്നോ എന്നായിരുന്നു ചോദ്യം. അപ്പോൾ MA baby പറയുന്നത് ഒരിക്കലുമില്ല, ഞാൻ അതിൽ യോജിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതായത് ഈ വിദേശ സർവകലാശാലകൾ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് കേരളത്തിലെ കുട്ടികളൊന്നും അങ്ങനെ വിദേശത്തേക്ക് പോകുന്നതിൻ്റെ ഒഴുക്ക് കുറയില്ല എന്ന് തന്നെയാണ് അന്ന് നിയമസഭയിൽ MA baby പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഈ MA ബേബിയുടെ പിന്മുറക്കാരനായ ബാലഗോപാൽ ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ വിദേശ സർവകലാശാലയിലൂടെ വരികയാണെങ്കിൽ ആ സർവകലാശാല വരുന്നതിന്റെ ഗുണമായിട്ട് നമ്മുടെ കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നതിന്റെ ഒഴുക്ക് കുറയ്ക്കാനും നമ്മുടെ മസ്തിഷ്കം മറുരാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകാതിരിക്കാനും കഴിയും, അതൊരു വലിയ സാധ്യതയാണ് എന്നാണ്. ഇതാണ് CPM-ന്റെ പുതുമുഖം നമ്മളെ കാണിക്കുന്നത്. ഈ മുഖം കാണിക്കാനാണ് അന്ന് നിയമസഭയിൽ ഒരു പറഞ്ഞതിനെ ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. CPM എത്ര പെട്ടെന്നാണ് ഓന്ത് മാറുന്നതിനേക്കാളും ഓന്തിന് നിറം മാറുന്നതിനേക്കാളും ഒരുപക്ഷെ ഈ നിറം മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ CPM-നെയാണ് നിങ്ങൾ ജനങ്ങൾ ഒരു വിപ്ലവ പ്രസ്ഥാനമാണ്, പുരോഗമന പ്രസ്ഥാനമാണെന്ന് പറയുന്നത്. സഖാക്കളെ, നിങ്ങൾ ഇതൊന്നുകൂടി പഴയ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഓർമ്മിക്കുക. എന്നിട്ട് നിങ്ങൾ ചെങ്കൊടി എടുക്കുക, സിന്ദാബാദ് വിളിക്കുക.